ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസമായി നമ്മൾ ഡേ my life ഇട്ടിട്ടില്ലേ? അന്നേരം ഇന്നൊരു ഡേ my ലൈഫുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്നേരം രാവിലെ നമ്മൾ അടയാണ് പുഴുങ്ങിയിരിക്കുന്നത് കേട്ടോ. അട പുഴുങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ടിനോപ്പൻ അട വേണ്ട, പുട്ട് മതിയെന്ന് പറഞ്ഞു. അന്നേരം നമ്മൾ ഒരു കുറ്റി പുട്ടൂടെ ഉണ്ടാക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ അടയാണ് അപ്പുറത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ കേട്ടോ. അതുകൊണ്ട് നമ്മുടെ വിറകൊക്കെ ഇങ്ങനെ നനഞ്ഞിരിക്കുകയാണ്. നനഞ്ഞെന്ന് പറഞ്ഞാൽ തണുത്തിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്നൊരു മഴ പെയ്തു ഇന്നലെ. അന്നേരം നമ്മുടെ വിറകുകളൊക്കെ ഈ അടുക്കളയിലല്ലല്ലോ വെക്കുന്നത്, പുറത്തെ ഷെഡിലാണല്ലോ. പിന്നെ നമ്മുടെ ആ പുറകിലത്തെ അടുപ്പ് കത്തിക്കുന്നതിന് ചുറ്റിനും ഇട്ടിട്ടുണ്ടായിരുന്നു. മഴ പെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെ വിറകൊക്കെ ഇച്ചിരി തണുത്തും നനഞ്ഞും ഒക്കെ ഇരിക്കുകയാണ്. അടുപ്പൊക്കെ കത്തിക്കാൻ ഇച്ചിരി പാടായിരുന്നു. അങ്ങനെ കത്തിച്ച് അരിയൊക്കെ ഇടാൻ വേണ്ടി വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് ഒരു കുറ്റി പുട്ടുണ്ടാക്കിയാണ് കേട്ടോ. അന്നേരം ആ പുട്ട് ഇച്ചിരി പൊടിഞ്ഞൊക്കെയാണ് വന്നിരിക്കുന്നത്. അതൊന്നും സാരമില്ലല്ലേ. അന്നേരം ഇച്ചിരി നനച്ചപ്പോഴത്തേന് ഇച്ചിരി വെള്ളം കൂടിപ്പോയി. എല്ലാവരുടെയും ഇഷ്ടത്തിന് നമ്മളുണ്ടാക്കി കൊടുക്കുമ്പോഴത്തേന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. എന്നാലും മക്കളുടെയൊക്കെ ഇഷ്ടമല്ലേ അല്ലേ? എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെയാണ്. മക്കളുടെ ഇഷ്ടത്തിനൊക്കെ എല്ലാം ചെയ്തു കൊടുക്കുന്ന അമ്മമാരാണ് നമ്മളൊക്കെ ഇല്ലേ? അങ്ങനെ ഞാൻ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇന്നന്നേരം നമുക്ക് കറി വെക്കാനായിട്ട് ചെറിയ ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. അന്നേരം കുറേ സമയം എടുക്കണം അതിരുന്നൊന്ന് പൊളിച്ചെടുക്കണമെങ്കിൽ. കണ്ടോ, ഒത്തിരി തീരെ പൊടിയല്ല, എന്നാൽ ഇച്ചിരി വലുതുമല്ല, ഒരു ഇടത്തരമാണ് കേട്ടോ. കുറേ സമയം ഇരിക്കണം. അതുകൊണ്ട് ഞാൻ അരിയൊക്കെ ഇട്ട് പിന്നെ ഇത് പൊളിക്കാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജോലികളൊന്നും നടക്കത്തില്ലല്ലോ. അങ്ങനെ ഞാനും കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് പൊളിക്കാനായിട്ട് പോയിരുന്നത് കേട്ടോ. അന്നേരം രാവിലെ മുറ്റമെല്ലാം തൂത്തുവാരി ഒക്കെ ഇട്ടിട്ടുണ്ട്. അന്നേരം ഇന്നലെ മഴ പെയ്തതുകൊണ്ട് കുറച്ച് മുറ്റം തൂക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. നനഞ്ഞ് കിടക്കുന്ന മുറ്റം തൂക്കാൻ നല്ല സുഖമാണ് അല്ലേ? കുറേ പൊടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ മീനല്ല, നമ്മുടെ ചെമ്മീൻ പൊളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. കുറേ സമയം എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ടിനോപ്പം വന്നിരുന്ന് സംസാരിക്കുകയൊക്കെയാണ് കേട്ടോ. അവന് ഇന്ന് എക്സാം തുടങ്ങിയിട്ടില്ല, 14-ാം തീയതിയാണ് എക്സാം തുടങ്ങുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ തേണ്ട പൂച്ചക്കുട്ടി വന്ന് നിൽക്കുന്നുണ്ടോ. പൂച്ചക്കുട്ടിയാണോ കുട്ടനാണോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ വന്ന ഒരു പൂച്ചക്കുഞ്ഞാണ് കേട്ടോ, വന്ന് കയറിയതാണ്. അന്നേരം അകത്തോട്ടൊന്നും കയറത്തില്ല, നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുക. അന്നേരം ഞാൻ എവിടെ ഇരുന്നാലും അവിടെ വന്നിരുന്നോളും.
ഞാൻ മീൻ വെട്ടുന്ന സമയത്തൊക്കെ എൻ്റെ കൂടെ കാണും കേട്ടോ. അന്നേരം ഞാൻ അതിൻ്റെ തലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം ആദ്യം ഇങ്ങനെ മാറിയിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നതിന് ഞാൻ ചോദിക്കുവാണ് പിണക്കമാണോ എന്നൊക്കെ. അങ്ങനെ സംസാരിച്ച് ജിനോപ്പനോടാണ് ഈ സംസാരിച്ചുകൊണ്ടിരുന്ന് മീൻ വെട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ആയിട്ടുണ്ട്. നല്ല വെയിലാണ്. ഞാൻ ആ വെട്ടുന്ന സമയത്ത് കുറച്ച് വെയിലേ ഉള്ളായിരുന്നു. പകുതി ആയപ്പോഴത്തേനും നല്ല വെയിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ വെട്ടി അകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി നമ്മുടെ വള്ളക്കാരൻ ചേട്ടനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അന്നേരം ഈ ഒരു വീഡിയോ കാണാനാണ് കൂടുതലും പേർക്കും താല്പര്യം. അങ്ങനെ നമ്മുടെ വള്ളം ഇങ്ങനെ അടുക്കുവാണ് കേട്ടോ. നമ്മുടെ ഈ വള്ളം ഇവിടെ കിടക്കുന്നതുകൊണ്ട് കുറച്ച് പ്രയാസമാണ് ഇങ്ങോട്ട് അടുക്കാൻ വേണ്ടി. അതാണ് ഇങ്ങനെ സ്ലോയി വരുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ഇവിടുത്തെ വള്ളത്തിൻ്റെ വെള്ളമൊക്കെ അന്ന് നിറച്ചിട്ടിട്ടില്ലായിരുന്നോ? അന്നേരം വെള്ളമൊക്കെ കോരി കളഞ്ഞിട്ടാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ വള്ളമൊക്കെ അടുത്തു. എനിക്ക് മുട്ട വേണമായിരുന്നു കേട്ടോ. കോഴിമുട്ടയും താറാവ് മുട്ടയൊക്കെ വേണമായിരുന്നു. അതൊക്കെ എടുത്തു തരുവാണ്. ഇതൊക്കെയാണ് നമ്മുടെ കുട്ടനാട്ടിലെ കാഴ്ചകൾ കേട്ടോ. ഇതൊക്കെ കാണാനാണ് കൂടുതലും കൂട്ടുകാർക്കിഷ്ടം. കുറച്ച് പുതിയ കൂട്ടുകാരൊക്കെ വന്നപ്പം ഈ ഒരു കാഴ്ച കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടപ്പം ഒരുപാട് ഇഷ്ടമായി ബീനാന്നും പറഞ്ഞൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ വെട്ടി അകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. കുറേ സമയം എടുത്തല്ലോ ഇത് പൊളിച്ചെടുക്കാൻ. ആ സമയം കൊണ്ട് നമ്മുടെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം ഞാനതൊന്ന് വാർത്തിടുവാണ് കേട്ടോ.
മിക്കവർക്കും ഇങ്ങനെ വാർക്കാൻ ഭയങ്കര പ്രയാസമാണ്. എനിക്ക് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, ചേച്ചിക്ക് എളുപ്പമാണല്ലോ ഇങ്ങനെ വാർക്കാനെന്ന് ആയിട്ട് എന്ന് പറഞ്ഞ്. ആരും ഇങ്ങനെ അറിയാത്തവരൊന്നും വാർത്ത് നോക്കല്ല്, പണി കിട്ടും കേട്ടോ. അന്നേരം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇങ്ങനെ വാർത്തിടാൻ പറ്റത്തുള്ളൂ. മിക്കവരും ഇങ്ങനെ ചോറ് കോരിയാണ് മാറ്റുന്നത്. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ വാർത്ത് തന്നെയാണ് ഇടുന്നത്. അന്നേരം നമുക്കിന്ന് ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അന്നേരം അതിനായിട്ട് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലവണ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, തക്കാളി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില. നമുക്കൊരു ചട്ടി അടുപ്പേ വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഇതുണ്ടാക്കണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അന്നേരം ചെറിയുള്ളിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വാടി വരുമ്പം വേണം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാനേ. അന്നേരം ഞാൻ പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിടുകയാണ്. രണ്ടായിട്ട് പിളർന്നിട്ട് നാലായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം കാണുമ്പോൾ ഒരുപാടുണ്ടായിരുന്നു, പൊളിച്ച് വന്നപ്പം ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. അത് വാടി വന്നപ്പോഴത്തേന് ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കഴിഞ്ഞ് നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനോട് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടണം. അത് ഞാൻ ആദ്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു, പിന്നീട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത് അതിനകത്തിട്ട് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമ്മൾ ഈ ചെമ്മീനോട് ഇട്ട് കൊടുത്തു. ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം ഒന്ന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എന്താ വീഡിയോയിൽ വന്നിട്ടില്ല. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഇത് വേകാനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേകാനായിട്ട് വെക്കണം. അന്നേരം കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പുകൂടി ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേകാനായിട്ട് വെക്കാം. ഞാൻ വെള്ളം ഒഴിച്ചപ്പോഴത്തേന് കുറച്ച് വെള്ളം കൂടിപ്പോയി കേട്ടോ. എന്നാലും സാരമില്ല, നമ്മൾ റോസ്റ്റ് ചെയ്യാനല്ലേ. അന്നേരം അത് വെള്ളം വറ്റി വരുമ്പോഴത്തേന് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കൊടുത്ത് റോസ്റ്റാക്കിയെടുക്കാം. അന്നേരം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ്. ഇനി നമുക്ക് ഒരു കൂമ്പ് തോരനാണ് വെക്കുന്നത്.
ഈ കൂമ്പ് നമ്മുടെ അപ്പൂസ് വാഴേന്ന് ഒടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഒരു കൂമ്പ് ഇവിടെ ഇരിക്കുന്നു. ഞാൻ ചോദിച്ചതാ എവിടെ നിന്നാന്ന് ചോദിച്ചപ്പം ആരും കൊണ്ടുവന്ന അല്ലെന്ന് പറഞ്ഞു. അന്നേരം പിന്നെ ഞാനോർത്ത് ഇത് ആര് തന്നതാന്ന് ചോദിച്ചപ്പോൾ അപ്പൂസ് വന്ന് പറഞ്ഞു കേട്ടോ, അമ്മേ വാഴയുടെ ഇടയിൽ നിന്നൊരു കൂമ്പാണ്, ഞാനത് ഒടിച്ചെടുത്ത് കൊണ്ട് വെച്ചതാണ്. അന്നേരം എനിക്കത് കളയാൻ തോന്നിയില്ല കേട്ടോ. ഇത് നല്ലതാണോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനത് അരിഞ്ഞ് തോരൻ വെച്ചു കേട്ടോ. ഞാനോർത്ത് കഴിക്കുമെന്ന്, പക്ഷെ ഒരു കയ്പും ഇല്ലായിരുന്നു, നല്ല തോരനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കുകയാണ്. ഒരു സവാള, ഒരു പച്ചമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പൂടിട്ട് ഞെരടി പിന്നെ നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് വെക്കാമല്ലോ. പയറൊക്കെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. അന്നേരം ഇത് കഴിക്കുമോ എന്നറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പയറൊന്നും ഇടാഞ്ഞത്. അന്നേരം പയറും കൂമ്പും കൂടെ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ. ആ ഗ്യാസ് വെച്ചപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തോട്ട് വെച്ചു. പിന്നെ ഞാൻ പുളി ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. ചെമ്മീനൊക്കെ നല്ല ഗ്യാസല്ലേ, അന്നേരം ഒരു ചുള പുളിയൂടെ ഞാൻ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാൻ എടുത്ത് വെച്ചിരുന്നതാണ്, മറന്നുപോയി. അങ്ങനെ നമ്മുടെ കൂമ്പൊക്കെ അരിഞ്ഞെടുത്ത് ഒരു സവാളയും ഒരു പച്ചമുളകും ഒക്കെ ഇട്ട് തേങ്ങായും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഞെരടി എടുത്തിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് പെട്ടെന്ന് എടുക്കാമല്ലോ. അന്നേരം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക് കൂടെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് രണ്ട് കറിവേപ്പിലയും കൂടെ കഴുകി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരനുള്ള കടുക് പൊട്ടിച്ചത് റെഡിയായി. ഇനി ഇതൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ തോരനും റെഡിയായി. ഇനി മോരും ഇരിപ്പുണ്ട് കേട്ടോ. ഇനി എനിക്ക് കുറേ തുണി കഴുകാൻ കിടപ്പുണ്ട്. പിന്നെ പെരയ്ക്കകമെല്ലാം ഒന്ന് തൂത്ത് വാരണം. അങ്ങനെ നമ്മുടെ വീട്ടമ്മമാരുടെ ജോലികളൊന്നും തീരുന്നില്ല അല്ലേ, ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ രാവിലത്തെ ചോറും കറിയൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ.
തൂത്തുവാരിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ കൂമ്പുതോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അന്നേരം കയ്പുണ്ടോ എന്ന് നോക്കി, ഒരു കയ്പും ഇല്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് കുറേ തുണികളുണ്ടായിരുന്നു കഴുകാൻ. അതെല്ലാം കഴുകിയിട്ടു. നല്ല വെയിലാണ് കേട്ടോ. അങ്ങോട്ട് വിരിച്ചിട്ടാൽ ഉടനെ അങ്ങ് ഉണങ്ങി കിട്ടും. അന്നേരം നമ്മുടെ തുണികളെല്ലാം അലക്കിയിട്ടു. ഇനിയിപ്പോൾ ഉച്ചയായി. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ് കേട്ടോ. കാലൊക്കെ പൊള്ളി പോകുന്നുണ്ട്. കാണുന്ന പോലല്ല, ശരിക്ക് വെയിലാണ് ഈ വശത്ത്. അതാണ് ഞാൻ നമ്മുടെ കർട്ടനൊക്കെയാണ് കൊണ്ട് കഴുകിയിട്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നല്ലതായിട്ട് വറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ ചെമ്മീൻ റോസ്റ്റാണ്. പിന്നെ നമ്മുടെ കൂമ്പ് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അഭിപ്രായമൊക്കെ അറിയിക്കുക. ടാറ്റാ.